വണ്ടി വേറെ വന്നായിരുന്നു.
അത് ഏതാണ്ടോ ആയതാ, നല്ല മൂപ്പായതാ.
ഇതിൻ്റെ അകത്ത് കുറച്ച് വെച്ചാൽ പോരെ?
ആ, അത് സംഭവം നല്ല നല്ല സ്മെല്ലല്ലേ?
ആ, നല്ല വാട്ടറിന്റെ സ്മെല്ല് തന്നെയാണ്.
നല്ല ആ, ഇത് നല്ല സ്മെല്ലായി.
മൂക്കടഞ്ഞിരിക്കുന്നുണ്ട്.
ആ, ഇത് ഇത് അത് എടുക്കാറായ സാധനമാണ്.
മൂക്കടഞ്ഞിരിക്കുന്നു.
വെക്കണേ, ഒരു 300 500, 1.5 ലിറ്റർ വെക്കണം. ഈ കൂടുതൽ കുഴപ്പമില്ല.
കൂട്ടിക്കൽ പ്ലാപ്പള്ളിയിൽ വൻ വാറ്റ് നിർമ്മാണ കേന്ദ്രം തകർത്ത കാഞ്ഞിരപ്പള്ളി എക്സൈസ് സംഘം. ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ട് വൻതോതിൽ ചാരായം വാറ്റുവാൻ സൂക്ഷിച്ചിരുന്ന 305 ലിറ്റർ വാഷാണ് എക്സൈസ് സംഘം കണ്ടെത്തിയത്. ഉരുൾപൊട്ടലിന് ശേഷം ജനങ്ങൾ കൂട്ടമായി ഒഴിഞ്ഞു പോയതിനാൽ താമസമുള്ള വീടുകൾ കുറഞ്ഞ പ്ലാപ്പള്ളിയിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ട എക്സൈസ് സംഘം ഈ മേഖലയിൽ നിരന്തരം നിരീക്ഷണം നടത്തി വരികയായിരുന്നു. ഇതിനെ തുടർന്നാണ് വാറ്റ് കേന്ദ്രം കണ്ടെത്തി തകർത്തത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ട് ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെയ്ഡിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു പ്രയത്നമാണ് ഈ കാണുന്നത്. അതിൽ പ്ലാപ്പള്ളി ഭാഗത്ത് അവിടെ ഇപ്പോൾ ജനങ്ങളുടെ താമസക്കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ചാൻസാണ് അവിടെ സാധനം ഒളിപ്പിച്ച് വെക്കാനും ഒക്കെ ആയിട്ട് പറ്റിയൊരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ അവിടെ പോയി കിട്ടിയ വിവരം, ഒരു രഹസ്യ അടിസ്ഥാനത്തിൽ അവിടെ ചെന്ന് സംഭവം കണ്ട് എടുത്ത വാഷാണിത്. ഇത് ഏകദേശം 305 ലിറ്ററോളം വാഷുണ്ട്. പിന്നെ ഇതിപ്പം ആരുടെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. കാരണം അവിടെ ആൾ താമസമില്ല, ഒരു വീട്ടിലും ആൾ താമസമില്ല. ഈ ഉരുൾപൊട്ട മേഖല ആയതുകൊണ്ട് അവിടെ ഇപ്പോൾ ജനങ്ങളൊന്നും മധ്യ താമസമില്ല. അവിടെ ഒരാളെ കണ്ടിട്ട് തന്നെ വളരെ വളരെ പാടാണ്. പിന്നെ തുടർന്നും ഞങ്ങൾ എക്സൈസ് ഈ റെയ്ഡ് കാര്യങ്ങൾ തുടർന്നും ആ ഭാഗങ്ങളായിട്ട് കൂടുതൽ കേന്ദ്രീകരിക്കുന്നുണ്ട്. പിന്നെ മറ്റേ വലിയന്ത, പിന്നെ എന്താണ് മറ്റേ
വലിയന്ത, വലിയിട്ട.
ആ ഭാഗങ്ങളൊക്കെ കൂടുതലായിട്ട് കേന്ദ്രീകരിച്ച് റെയ്ഡ് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും.
പ്രിവന്റീവ് ഓഫീസർമാരായ E C Arunkumar, K N Suresh Kumar, civil excise ഓഫീസർമാരായ P A Shaiju, K V Vishakh, T S Ratheesh, Ramesh K Ramachandran എന്നിവരടങ്ങിയ സംഘമാണ് വാഷ് കണ്ടെത്തിയത്. പ്രിവന്റീവ് ഓഫീസറായ കെ എൻ സുരേഷ് കുമാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച റേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും കാഞ്ഞിരപ്പള്ളി എക്സൈസ് അറിയിച്ചു. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.